രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് C divakaran. C divakaran മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലേത്. അന്ന് ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നാലിടത്തും മൂന്നാം സ്ഥാനത്തും മൂന്നിടത്ത് രണ്ടാം സ്ഥാനത്തും വന്ന സ്ഥാനാർത്ഥിയാണ് C divakaran. ഇപ്പോൾ C divakaran പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ തോൽക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഉണ്ടായിരുന്നത് പണം തന്നെയാണ്. ജാതീയ മത നേതാക്കന്മാരുടെയൊക്കെ വോട്ടുകൾ പണം കൊടുത്ത് തനിക്ക് എതിരായി മത്സരിച്ചിരുന്ന സ്ഥാനാർത്ഥികൾ വാങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആരാണ് എന്ന് വെളിപ്പെടുത്തുന്നില്ല. അതായത് തലേന്ന് വരെ താൻ പോയി സംസാരിച്ച് ഉറപ്പിച്ചിരുന്ന വോട്ടുകൾ തൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച് ചായയും ബിസ്ക്കറ്റും അടക്കമുള്ള പലഹാരങ്ങൾ തന്ന് തനിക്ക് വോട്ട് തരും എന്ന് ഉറപ്പിച്ചിരുന്ന പല വോട്ടുകളും തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് പണം കൊടുത്ത് വാങ്ങി തൻ്റെ എതിർ സ്ഥാനാർത്ഥികളും അവരുടെ പാർട്ടിയും എന്ന് അദ്ദേഹം ആരോപിക്കുന്നു.
കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം പൊങ്കാല മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിന്. ശ്രീരക്തചാമുണ്ഡി, ശ്രീബാലചാമുണ്ഡി, ശ്രീ ശാസ്താവ് എന്നീ ദേവന്മാരുടെ പുനഃപ്രതിഷ്ഠ മാർച്ച് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തിയെട്ടിനും പതിനൊന്ന് ഇരുപത്തിയെട്ടിനും മധ്യേ. വൈകുന്നേരം അഞ്ചു മണി മുതൽ സുപ്രസിദ്ധ സിനിമാ താരം ജയറാമും നൂറിൽ പരം വാദ്യപ്രമാണിമാരും അണിനിരക്കുന്ന പഞ്ചാരിമേളം ഉണ്ടായിരിക്കും.
പറഞ്ഞോ ഇല്ലേ, പൈസ ഉള്ളവരാ എന്നെ എതിരായിട്ട് നിന്നത്. ബി ജെ പിക്ക് ഒരു കാൻഡിഡേറ്റിന് ഇവിടുത്തെ കാശല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കണ എത്രയോ കോടിയുണ്ടെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ. ജാനുവിന് എത്ര കോടി കൊണ്ട് കൊടുത്തത് കണ്ടല്ലോ. അപ്പോൾ അതൊരു ഒരു ന്യായമായ ഒരു കാര്യമാണ്. അവരിപ്പോഴും കൊടുക്കും. പക്ഷേ ഇവിടെ ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം തന്നെ കേന്ദ്രത്തിന് കൊടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പുകൾ കമ്പോളവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പഴയ തെരഞ്ഞെടുപ്പല്ല. പച്ചമാങ്ങയും പച്ചവെള്ളവും കുടിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ഇപ്പോഴില്ല. ഒരു ബൂത്തിൽ തന്നെ പലതവണ സാമ്പത്തികമായ സഹായങ്ങൾ കൊടുക്കാതെ അവർക്ക് നീങ്ങാൻ പറ്റില്ല. തൊഴിലില്ലാതെ വരുന്നവരാണ്, ആഹാരം കഴിക്കേണ്ടവരാണ്. ഇതിൽ അതിനപ്പുറത്ത് സ്ഥാപനവൽക്കരിക്കപ്പെട്ട ചില കേന്ദ്രങ്ങളുണ്ട്. അത് ഇവർ ഇവരുടെ ഏജൻസികളാണ്. ഞങ്ങളാണ് ഇത്രയും വോട്ട്, ഞങ്ങളുടെ ഈ പ്രദേശത്തെ വോട്ട് ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട സ്ഥാനാർത്ഥികളെ വേട്ടയാടി വാങ്ങുന്നുണ്ട്, അല്ലാതെയും വാങ്ങുന്നുണ്ട്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് മിഷനറിയിൽ വ്യാപകമായി പണമൊഴുക്കുണ്ട്.
പണമില്ലാതെ ഇലക്ഷൻ നിൽക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലാത്തൊരു കാലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് പണക്കാരന്മാരുടെ രണ്ട് സ്ഥാനാർത്ഥികളാണ്. ചെറിയ പണമല്ല അത്. ഒരാളിൻ്റെ ഡിക്ലെയർഡ് സ്വത്ത് തന്നെ നൂറ്റി മുപ്പത്തിയാറ് കോടി എന്നാണ് പറയുന്നത് ഒരാളിന്, ഇവിടെ ഒരു മണ്ഡലത്തിൽ നിൽക്കുന്ന ഒരാളിന്. അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുമോ? എനിക്ക് എന്നെ പോലുള്ള ആളുകൾ പാപ്പരായി പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥിയായ എന്താ അവസ്ഥ? പന്നീരവേന്ദ്രനും അതിന് അവന് ചെറിയൊരു പെൻഷനുണ്ട്, അത്രയേ ഉള്ളൂ. പണ്ട് പാർലമെൻറ്റിൽ രണ്ട് കൊല്ലം ഇരുന്നതിൻ്റെ പെൻഷൻ, അതല്ല വേറെ ഒന്നുമില്ല. അയാളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ പറഞ്ഞ ദരിദ്രവാസികൾ എന്തിനാണ് മത്സരിക്കുന്നത്? ആ മറ്റൊരാൾക്ക് പിന്നെ പറയാനില്ല. അഞ്ച് കൊല്ലം കേന്ദ്രം ഭരിച്ച ഒരാളിനെ പറ്റി വല്ലതും, അത് ചെറിയ മേഖലയാണ്, വലിയ മേഖലയാണത്. ഞാൻ അവരെക്കുറിച്ചും ആരെക്കുറിച്ചും ഒന്നും ഇപ്പോൾ പറയുന്നില്ല, പറയുന്നത് ശരിയല്ല. അവർ കോടീശ്വരന്മാരായിരിക്കട്ടെ, എനിക്ക് സന്തോഷമാണ്, ഞാൻ അവരെ കൂടെ മത്സരിക്കാൻ തയ്യാറാണ്. പക്ഷേ അവർ ഇലക്ഷന് പണം കൊടുക്കരുത്. അത് ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ പണം കൊണ്ട് കളിക്കരുത്. അതൊരു ചന്ത പോലെ ആയി പോകുന്നത്. പണമാണ് സ്വാധീനിച്ചത്. ഈ പണം ഇറങ്ങുന്നത് അവസാന നിമിഷങ്ങളിലാണ്. അപ്പം ഞാനെല്ലാം വോട്ട് ഒതുക്കി പാക്കറ്റിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിറ്റേന്ന് കാലത്തെ കാണാനില്ല. അപ്പോൾ തലേ ദിവസം അടിച്ചു മാറ്റിയത്. അങ്ങനെ എന്നെ പോലുള്ള പാവങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രാർത്ഥന അനുഗ്രഹവും കേക്കും ബിസ്ക്കറ്റും അല്ലാതെ എനിക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വളരെ സന്തോഷവാനാണ്. ഇപ്പോൾ ഞാനൊരുപാട് തെരഞ്ഞെടുപ്പ് പ്രവർത്തകരുടെ പരിചയമുണ്ട്. ഇപ്പോഴും ഞാൻ ഇവിടെ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി, അപ്പുറത്ത് ജോയിക്കുണ്ട്. ഞാനിപ്പോൾ ജോയിയുടെ കൺവെൻഷൻ ഞാൻ പോകാൻ പോവാ.
പണമില്ലാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളില്ല. പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് C divakaran പറയുന്നത്. താൻ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പല നേതാക്കന്മാരുടെയും പല മത നേതാക്കന്മാരുടെയും വീടുകളിൽ ചെന്നപ്പോൾ അവരെല്ലാം കേക്കും ചായയും പലഹാരങ്ങളും തന്നു, തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ വോട്ട് കിട്ടിയോ എന്നറിയില്ല എന്ന് ഒരു സങ്കടം അറിയിക്കുന്നുണ്ട് C divakaran. കൂടാതെ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പണം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ അട്ടിമറി നടത്തുന്നത് ശരിയല്ല. പച്ചമാങ്ങയും പച്ചവെള്ളവും കുടിച്ച് വോട്ടഭ്യർത്ഥിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ വോട്ടിന് വേണ്ടി കളത്തിലിറങ്ങുവാൻ ആളുകൾ തയ്യാറല്ല. ഒരു മേഖലയിലെ വോട്ടുകൾ നിയന്ത്രിക്കുന്ന ഒരു വിഭാഗം ആളുകൾ വരികയും അവർ പണം കൈപ്പറ്റുകയും ആ മേഖലയിലെ വോട്ടുകളെല്ലാം പണം കൂടുതൽ തരുന്നവർക്ക് നൽകുമെന്നൊരു ഉറപ്പും നൽകി വോട്ടിന് വേണ്ടി പണം വാങ്ങുന്ന ഒരു രീതി നിലവിൽ കേരളത്തിലുണ്ട്. ആ രീതികളെല്ലാം അവസാനിക്കണം. ജനാധിപത്യപരമായി തന്നെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ കാണുവാൻ സാധിക്കണമെന്നാണ് C divakaran പറയുന്നത്. ചോദ്യങ്ങളിൽ മറുപടി നൽകുമ്പോഴൊക്കെയും C ദിവാകരന്റെ പരാജയത്തിൽ പണത്തിന് കൃത്യമായ പങ്കുണ്ട് എന്ന് പറയാതെ പറയുന്നുണ്ട് അദ്ദേഹം.